ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് ഞങ്ങളുടെ വീട്ടിൽ നോമ്പ് തുറയായതിനാൽ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കി. ആദ്യമായി ഞങ്ങൾ beef fry ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ നെക്കി പൊട്ടിക്കുക. അതല്ലാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ഞങ്ങൾ ഇതിലേക്ക് ഉപ്പിട്ട വെള്ളമാണ് ഒഴിക്കുന്നത്. എൻ്റെ ഉമ്മാക്ക് ബീഫ് അലർജി ആയതിനാൽ ഉമ്മാക്ക് ഉപ്പ് നോക്കാൻ പേടിയാണ്. അപ്പോൾ ഞങ്ങൾ ഉപ്പ് പാകത്തിനിട്ട വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 സ്പൂൺ മുളക് പൊടി, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച പേസ്റ്റാണ് ഞങ്ങൾ ഇതിലേക്ക് ഒഴിക്കുന്നത്, സോറി, ഇട്ട് കൊടുക്കുന്നത്. 3 തക്കാളി ഇതിലേക്ക് അരിഞ്ഞിടുക. 3 പച്ചമുളകും കീറിയിടുക. എൻ്റെ ഉമ്മ 2 ടീസ്പൂൺ ഉപ്പാണ് വെള്ളത്തിൽ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് കുഴക്കുക. ആ തക്കാളിയും പച്ചമുളകും എല്ലാതും പീഞ്ഞാണ്ട് ഇതൊക്കെ ഒന്ന് ഇറച്ചിമക്കൊക്കെ മസാല പിടിപ്പിച്ചാണ്ട് ഒന്ന് കൈ കൊണ്ട് കുഴക്കുക. ഇനി ഇതിലേക്ക് കരിവേപ്പിലയും കൂടി ഇട്ടുകൊണ്ട് നല്ലവണ്ണം കുഴക്കുക. 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇടുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. നിങ്ങൾ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഇനി നല്ലോണം മൂടി വെച്ച് കത്തിച്ച് തിളപ്പിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വെള്ളം വറ്റിയോ എന്ന് നോക്കണേ. ഇനി മൂടി വെച്ച് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുക. നമ്മുടെ beef fry ഇവിടെ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്.
കണ്ടോ, അടിയിലൊന്നും പൊടിച്ചിട്ടില്ല, നല്ല വെന്തും ചെയ്തിരിക്കണം. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ച് നല്ലവണ്ണം ഫ്രൈ ചെയ്ത് എടുക്കാം. ആദ്യമായിട്ട് കുറച്ച് ഓയിൽ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു മീഡിയം സവാള അരിഞ്ഞ് വെച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് വാട്ടിയെടുക്കാം. ഇനി ഇത് ഇളക്കി കുറച്ചാണ്ട് കുറച്ച് ഉപ്പിട്ടാണ്ട് വാട്ടിയെടുക്കാം. ഉള്ളി വാടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് മസാലകൾ ഇടാം. ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് അത് വാട്ടിയെടുക്കാം. കുറച്ച് കരിവേപ്പിന്റെ ഇട്ട് വാട്ടിയെടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ബീഫ് മസാല ഒരു ടീസ്പൂൺ, അതും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മസാലകളുടെ പച്ചമണം മാറിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇതിൽ നല്ലവണ്ണം മസാല പിടിപ്പിച്ച് ചെറിയ രീതിയിൽ വേവിക്കുക. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും ഇട്ടുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ beef fry ഇവിടെ റെഡി ആയിട്ടുണ്ട്.